സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ വിഷയം ഫാത്തിഹ സൂറത്താണ്. സൂറത്തുൽ ഫാത്തിഹ ഉമ്മുൽ ഖുർആനാണ്, ഖുർആന്റെ മാതാവാണ്. സൂറത്തുൽ ഫാത്തിഹ സബോ മസാനി നൂറാണ്, ഏഴ് ആകാശങ്ങളുടെ പ്രകാശമാണ്. മറ്റേത് സൂറത്തിൻ്റെ സ്ഥാനത്തും സൂറത്തുൽ ഫാത്തിഹ നമുക്ക് വെക്കാവുന്നതും സൂറത്തുൽ ഫാത്തിഹയുടെ സ്ഥാനത്ത് മറ്റൊരു സൂറത്തിനെയും വെക്കാൻ സാധ്യമല്ലാത്തതുമാണ്. ഉദാഹരണത്തിന് അഞ്ച് വക്ത് ഫർള് നമസ്കാരത്തിൽ നമുക്ക് നിർബന്ധമാണല്ലോ ഫാത്തിഹ. എന്നാൽ ഈ ഫാത്തിഹയുടെ സ്ഥാനത്ത് ഫാത്തിഹ സൂറത്തിന് പകരം നമ്മൾ യാസീൻ സൂറത്ത് ഓതിയാലും അൽ ബഖറ സൂറത്ത് തന്നെ ഓതിയാലും നിസ്കാരം സ്വീകരി സ്വീകാര്യയോഗ്യമാകുന്നതല്ല, ബാത്തിലായി പോകുന്നതാണ്. കാരണം നിസ്കാരത്തിൽ ഫാത്തിഹ ഫർളാണ്. നേരെ മറിച്ച് നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതിയതിന് ശേഷം മറ്റൊരു സൂറത്ത് ഓതൽ നമുക്ക് സുന്നത്തുണ്ടല്ലോ. ആ സുന്നത്തിന് വേണ്ടി ഫാത്തിഹ സൂറത്തിൻ്റെ ശേഷം വീണ്ടും ഒരു ഫാത്തിഹ സൂറത്ത് ഓതിയാൽ നമുക്ക് സുന്നത്താക്കപ്പെട്ട സൂറത്ത് ഓതിയ പ്രതിഫലം ഈ ഫാത്തിഹ സൂറത്ത് കൊണ്ട് തന്നെ ലഭിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഫാത്തിഹ സൂറത്തിൻ്റെ സ്ഥാനത്ത് വെക്കാൻ മറ്റൊരു സൂറത്തില്ല, മറ്റേത് സൂറത്തിൻ്റെ സ്ഥാനത്തും ഫാത്തിഹ സൂറത്തിന് വെക്കാവുന്നതുമാണ്. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവറുകൾ അവിടുത്തെ ഖാദിരിയ ത്വരീഖത്തിൻ്റെ ഔറാദ് അഞ്ച് വക്ത് നമസ്കാരത്തിൻ്റെ ശേഷവും ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും അവിടുത്തെ ഖാദിരിയ ത്വരീഖത്തിൻ്റെ ദിക്ർ അവിടുന്ന് ചൊല്ലാറുണ്ട്. അതിൽ ഏഴ് ഫാത്തിഹ പ്രാധാന്യമാണ്. മഹാനവറുകൾ ത്വരീഖത്തിൽ ഏഴ് ഫാത്തിഹ അത് ആ ത്വരീഖത്തിൻ്റെ ദിക്റിൽ നിർബന്ധമായും മഹാനവറുകൾ ഓതിപ്പോരുന്നതാണ്. അത് ഖാദിരിയ ത്വരീഖത്തിൻ്റെ മശായിഖന്മാർ മുരീദന്മാരൊക്കെ ഇന്നും നിലനിർത്തുന്നതാണ്.
ആരെങ്കിലും മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം ഈ ഫാത്തിഹ സൂറത്ത് ഓതിക്കൊണ്ട് അവൻ്റെ ഹലാലായ സദുദ്ദേശങ്ങൾ മുറാദുകൾ വീടുവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആഇനെ സ്വീകരിക്കുന്നതാണെന്ന് സൂഫി വര്യന്മാരായ ആരിഫീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത്തിനാല് ഫാത്തിഹ സൂറത്ത് ഒരാൾ നാൽപ്പത്തിനാല് ദിവസം ഓതിയാൽ അദ്ദേഹത്തിൻ്റെ ഹലാലായ സദുദ്ദേശങ്ങൾ മുറാദുകൾ ഹാസിലാവുകയും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം നീങ്ങി അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും ലഭിക്കുന്നതും, മക്കളില്ലാത്തവർ സ്വാലിയായ സ്വാലിയത്തായ മക്കളെ ലഭിക്കണമെന്നുള്ള നിയ്യത്തിൽ ഓതിയാൽ അവർക്ക് സന്താനഭാഗ്യം ലഭിക്കുന്നതുമാണ്. എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും ഇരുപത് തവണ ഫാത്തിഹ സൂറത്ത് ഓതിയാൽ അവൻ്റെ വരുമാനത്തിൽ വർധനവ് ലഭിക്കുകയും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് അവനക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും എന്ന് ആരിഫീങ്ങളായ മശായിഖന്മാർ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. സുബഹി നമസ്കാരത്തിന് ശേഷം നൂറ്റി ഇരുപത്തഞ്ച് പ്രാവശ്യം ഫാത്തിഹ സൂറത്തിനെ ഓതിയാൽ അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറുകയും അവന് വല്ല ശത്രുക്കളുമുണ്ടെങ്കിൽ അവിടെ ശത്രുതയിൽ നിന്ന് സിഹ്ർ ബലാ മുസീഫത്തുകളിൽ നിന്നൊക്കെ അവന് സലാമത്ത് രക്ഷ ലഭിക്കുന്നതുമാണെന്ന് ആരിഫീങ്ങളായ മശായിഖന്മാർ പഠിപ്പിച്ചു തന്ന കാര്യവുമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയും ഇഖ്ലാസ് സൂറത്ത് ഒരു തവണയും ഫലക്ക് സൂറത്ത് ഒരു തവണയും അന്നാസ് സൂറത്ത് ഒരു തവണയും ഇപ്രകാരം ഓതി പതിവാക്കിയാൽ മരണമല്ലാത്ത എല്ലാ രോഗങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കുന്നതാണ്.